നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. യുവകലാ സാഹിതി കോഴിക്കോട് ജില്ലാ കമ്മിറ്റി പേരാമ്പ്രയിൽ സംഘടിപ്പിച്ച കിതാബ് ഫെസ്റ്റ് സമാപിച്ചു. എഴുത്തുകാരൻ ഡോക്ടർ വത്സലൻ വാതുശ്ശേരി ഉദ്ഘാടനം ചെയ്തു.
പുസ്തകം എഴുതാനും അതേക്കുറിച്ച് ചർച്ച ചെയ്യാനും അസാമാന്യമായ ധൈര്യം വേണ്ട കാലമാണിതെന്ന് ഡോക്ടർ വത്സൻ വാതുശ്ശേരി പറഞ്ഞു. യുവകലാസാഹിതി സംഘടിപ്പിച്ച കിതാബ് ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
അവിടെ എഴുത്തുകാരൻ ഇങ്ങനെ പ്രധാനമായിട്ട് കേന്ദ്രസ്ഥാനത്ത് നിൽക്കുന്ന പരിപാടികളാണ് മിക്കവാറും എല്ലാ ലിറ്റററി ഫെസ്റ്റുകളും. പക്ഷേ ഇവിടെ ഈ കിതാബ് ഫെസ്റ്റിന്റെ പ്രത്യേകത എഴുത്തുകാർക്ക് പകരം പുസ്തകത്തെ കേന്ദ്രസ്ഥാനത്ത് നിർത്തും എന്നുള്ളതാണ്. എഴുത്തുകാരൻ രണ്ടാമതേ വരുന്നുള്ളൂ. പുസ്തകം എഴുത്തുകാരനാണ് എഴുതിയത് നമ്മൾ സാധാരണ മട്ടിൽ പറയും. പക്ഷെ ചില കാലത്ത് പുസ്തകങ്ങൾ എഴുത്തുകാരല്ല എഴുതുന്നത്. അവർ ജീവിക്കുന്ന കാലഘട്ടം, അവർ ജീവിക്കുന്ന ചരിത്ര സന്ദർഭം അവരെ കൊണ്ട് അങ്ങനെ എഴുതിക്കുകയാണ്. ഇവിടെ ചർച്ച ചെയ്യുന്ന എല്ലാ പുസ്തകങ്ങളും നോക്കി നമുക്കറിയാം, ഇത് കേവലം ഒരു എഴുത്തുകാരൻ തന്റെ ആത്മാവിഷ്കാരത്തിന് വേണ്ടി എഴുതിയിട്ടുള്ള പുസ്തകങ്ങളല്ല ഇതൊന്നും തന്നെ. ഇതൊരു ചരിത്രത്തിന്റെ ആവശ്യം എന്ന നിലയിൽ, കാലഘട്ടത്തിന് ആവശ്യം എന്ന നിലയിൽ ആ കാലഘട്ടം അവരെ കൊണ്ട് എഴുതിക്കുകയാണ്.
സംഘാടക സമിതി ചെയർമാൻ രാജൻ തിരുവോത്ത് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. നോവലിസ്റ്റ് യു കെ കുമാരൻ മുഖ്യാതിഥിയായി. യുവകലാസാഹിതി സംസ്ഥാന ട്രഷറർ അഷ്റഫ് കുരുവട്ടൂർ ആമുഖ ഭാഷണം നടത്തി. യുവകലാസാഹിതി general secretary doctor O K Muralikrishnan, A K Padmanabhan master, വനിതാ കലാ സാഹിതി സംസ്ഥാന പ്രസിഡന്റ് അജിത നമ്പ്യാർ, കാവിൽ പി മാധവൻ, ചാലിക്കര രാധാകൃഷ്ണൻ, ടി ബാലകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. കിതാബ് ലോഗോ ഡിസൈൻ ചെയ്ത സതീഷ് ചളിപ്പാടത്തെ ആദരിച്ചു. സംഘാടക സമിതി ജനറൽ കൺവീനർ എ പ്രദീപ് കുമാർ സ്വാഗതം പറഞ്ഞ ചടങ്ങിന് ട്രഷറർ കെ വി സത്യൻ നന്ദി പറഞ്ഞു. News bureau, media vision.